കുടിവെള്ളം ചോദിച്ചെത്തി ഒടുവിൽ കടയുടമയുടെ ഇരുചക്രവാഹനവുമായി കടന്നു കളഞ്ഞ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ ജില്ലയിലെ രാമങ്കരിയിൽ ഏപ്രിൽ 30-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാമങ്കരിയിൽ ടയർ കട നടത്തുന്ന അഭിലാഷിന്റെ വാഹനമാണ് മോഷണം പോയത്. ഇവിടേക്ക് എത്തിയ ഒരു യുവാവ് കുടിവെള്ളം ആവശ്യപ്പെടുകയായിരുന്നു. ഈ കുടിവെള്ളം നൽകിയതിന് ശേഷം ആ വെള്ളവുമായി പോകുന്ന സമയത്ത് അഭിലാഷിന്റെ വാഹനവും എടുത്തുകൊണ്ട് അയാൾ കടന്നു കളയുകയായിരുന്നു. ഈ വ്യക്തിയെയാണ്, ഈ പ്രതിയെയാണ് ഇപ്പോൾ രാമങ്കരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള സന്തോഷ് കുമാർ എന്ന 22 വയസ്സുകാരനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.
കഴിഞ്ഞ ഏപ്രിൽ 30-നാണ് സംഭവം ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ നാട്ടിൽ പോയതായിരുന്നു. ആ സമയത്തായിരുന്നു ഇവിടെ വണ്ടി വെള്ളം ചോദിച്ചു വന്ന് വെള്ളം എടുക്കാൻ ഉള്ളിൽ കയറി അതേപടി പുറത്തിറങ്ങി നേരെ വണ്ടി എടുത്തിട്ട് പോവുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അപ്പം തന്നെ പിന്നെ ഞാൻ വന്ന് അപ്പം തന്നെ രാമഗിരി സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. പിന്നെ അവർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ മേട്ടുപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് അറസ്റ്റ് ചെയ്ത് അവിടുത്തെ പോലീസുകാർ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ അവർ അങ്ങോട്ട് പോയി ഇവിടെ കൊണ്ടുവന്ന് തെളിവെടുപ്പൊക്കെ എടുത്ത് അങ്ങനെ വണ്ടി എവിടെ വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇന്ന സ്ഥലത്താണ് വെച്ചതെന്ന് പറഞ്ഞാൽ അവിടെ പോയി അരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു വണ്ടി വെച്ചത്. ഒരു കാടിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടായിരുന്നു വണ്ടി വെച്ചത്. അപ്പോൾ വണ്ടി അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന് ഇപ്പോൾ സ്റ്റേഷനിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കോടതി വഴി നമുക്കത് വണ്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ അത് അന്വേഷണം നടത്തിയ എല്ലാ ഉദ്യോഗസ്ഥർക്കും വണ്ടി കണ്ടുപിടിച്ച് തന്നതിന് വളരെ നന്ദി അറിയിച്ചു.
ഇവിടുന്ന് ഇയാൾ ഈ വാഹനം, നിങ്ങളുടെ വാഹനം എടുത്തുകൊണ്ട് പോകുന്നു. ഇത് പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോവുമായിരുന്നു.
അതെ, പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുമായിരുന്നു. എന്ന് വെച്ചാൽ എണ്ണ തീർന്നപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് അവൻ വണ്ടി കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോവുമായിരുന്നു ചെയ്തത്. അത് കാട്ടിൽ ഉപേക്ഷിച്ച് പോകുന്നതിൻ്റെ കൂടെ തന്നെ വണ്ടിയുടെ ചാവി ഊരി വലിച്ചെറിയുക കൂടെ ചെയ്തു. പിന്നെ അവിടുന്ന് അങ്ങനെയാണ് നേരെ പിന്നെ അവിടെ നിന്ന് ബസ് കയറി മേട്ടുപ്പാളയത്തേക്ക് പോയി എന്നാണ് അവൻ പറഞ്ഞത്.
ഈ ചാവി കണ്ടെത്താൻ സാധിച്ചോ?
ഇല്ല, ചാവി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ വേറെ വണ്ടി വിളിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു ചെയ്തത് വണ്ടി എടുത്ത്.
കഴിഞ്ഞ ഏപ്രിൽ മാസം 30-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുടിവെള്ളം ചോദിച്ച് ഇദ്ദേഹത്തിന്റെ കടയിലേക്ക് എത്തിയ വ്യക്തി ഇദ്ദേഹത്തിന്റെ കടയിൽ തന്നെ പാർക്ക് ചെയ്തിരുന്ന വാഹനം, ഇരുചക്ര വാഹനം എടുത്ത് കടന്നു കളയുകയായിരുന്നു. 22 വയസ്സുകാരനായ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള സന്തോഷ് കുമാർ, ശിവശങ്കർ എന്ന് വിളിക്കുന്ന സന്തോഷ് കുമാറാണ് ഈ കേസിൽ പിടിയിലായത്. ഇയാൾ മറ്റ് നിരവധി കേസുകളിൽ പ്രതിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പ്രതിയെ രാമങ്കരി പോലീസ് ആലപ്പുഴയിൽ എത്തിച്ചു. ഈ വാഹനം ഉപേക്ഷിച്ച അരൂരിൽ നിന്ന് വാഹനം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തെത്തിച്ച ഇന്നലെ തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. രാമങ്കരി പോലീസ് പ്രത്യേക രൂപീകരിച്ച അന്വേഷണ സംഘമാണ് ഈ സംഭവത്തിൽ തമിഴ്നാട്ടിൽ പോയി പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.